Hi, hello, mishani here. ഇന്ന് നമ്മളൊരു റീയൂണിയൻ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കേൾക്കുന്നവരോട് ഞാൻ ആദ്യമേ പറയുന്നു, യാദൃശ്ചികമായിട്ടാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണാനിടയായാൽ ഒരുപക്ഷെ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാവർക്കും വർക്കാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ പറയുന്നത് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ 33 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. അതിന് നിങ്ങൾ ഈ വീഡിയോ ഒരു 7 തവണയെങ്കിലും കാണണം. അത് പലപ്പോഴായി കാണാം, എങ്ങനെ വേണമെങ്കിലും കാണാം. നിങ്ങളൊരു 7 ടൈംസ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് 33 മണിക്കൂറിനുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാം. കുറച്ച് പേർക്കൊക്കെ മേ ബി ഇത് 7 തവണ കാണേണ്ടി വരില്ല. അപ്പോൾ 7ഓ അതിലധികമോ തവണ നിങ്ങൾ കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ നോക്കൂ. ഒരാളും ഫോഴ്സ് ചെയ്ത് കാണണ്ട. 100% ഗ്യാരണ്ടി ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ഞാനൊരു ടോപ്പിക്കിൽ ഇത്രയും വീഡിയോസ് എടുത്ത് ഞാൻ ചെയ്യുന്നു. അത് പലരുടെയും സാഹചര്യങ്ങൾ പലതായിരിക്കാം. ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇത് വർക്കാകുന്നുണ്ടോ എന്ന് നോക്കാം. താല്പര്യമില്ല എന്ന് സ്റ്റാർട്ടിങ്ങിലെ ഇൻട്രൊഡക്ഷൻ കേൾക്കുമ്പോൾ തോന്നുകയാണെങ്കിൽ പിന്നെ അത് കാണാൻ വേണ്ടി നിൽക്കണ്ട, താഴെ വന്ന് കമൻ്റ് അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ, ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്, നിങ്ങളുടെ താല്പര്യങ്ങളാണ്. കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അതിനെ കുറ്റം പറയാതിരിക്കണ്ട. ഞാൻ ഒരാളോടും ഒരു ഉറപ്പും പറയുന്നില്ല. നിങ്ങൾ 100% വിശ്വാസത്തോടു കൂടിയാണ് ഇതൊരു 7 തവണ കാണുന്നതെങ്കിൽ 33 മണിക്കൂറിനുള്ളിൽ വർക്കാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവർക്കും എന്ന് ഞാൻ പറയുന്നില്ല. സാഹചര്യങ്ങളനുസരിച്ച് നിങ്ങൾ നോക്കുക, താല്പര്യമുള്ളവർ മാത്രം നോക്കുക. എന്ത് തന്നെയാണെങ്കിലും ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ റിസൾട്ട് കിട്ടിയവരുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കാരണം പിന്നീട് കാണുന്നവർക്ക് അതൊരു ഇതാണ്. കാരണം നമ്മളിത് വെറുതെ കമൻ്റ് ഇട്ടിട്ട് എൻ്റെ വീഡിയോസിന് ഇത് കൂട്ടാനോ റീച്ച് കൂട്ടാനോ എനിക്ക് പൈസ കിട്ടാനോ ഇതിനൊന്നിനുമല്ല. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് കാണാം. മറ്റു ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. ഞാൻ പറയുന്ന എല്ലാ കാര്യവും കേൾക്കുക കേട്ടോ. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് കണ്ടിട്ട് വന്നില്ല എന്ന് പറഞ്ഞാൽ അതിൽ കാര്യമില്ല. ഞാൻ പറഞ്ഞു ജനറലാണ് എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലേ ചെയ്യുക. പിന്നെ അതിനിടയ്ക്കുള്ള പരസ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ സ്കിപ്പ് അടിക്കാനോ ഒന്നിനും നിൽക്കണ്ട. നിങ്ങൾ ആ പ്ലേ ചെയ്തിട്ട് ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് കാണുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. കണ്ണടച്ചിരുന്ന് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ആരാണോ നിങ്ങളിലേക്ക് തിരികെ വരേണ്ടത്, ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഞാനിതിൽ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ചെവി കൂടെ കേൾക്കുക. ഇടയ്ക്ക് പരസ്യം വന്നോട്ടെ, എല്ലാം ആയിക്കോട്ടെ. അവസാനം ഈ വീഡിയോ എൻഡാകുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ റിപ്പീറ്റായിട്ട് വേണമെങ്കിൽ കാണാം, എപ്പോൾ വേണമെങ്കിലും കാണാം. ഇനി താഴെ കമൻറ്റ് ബോക്സിൽ എങ്ങനെയാണ് കാണേണ്ടതെന്ന് ചോദിക്കുന്നുണ്ടോ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ സൗകര്യം പോലെ. ഞാനീ പറഞ്ഞ പോലെ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിലെ പരസ്യവും എല്ലാ കാര്യങ്ങളും ഓക്കെ. 7 തവണയേക്കാൾ കൂടുതൽ കാണാൻ ശ്രമിക്കുക.
പിന്നെ ഇതിൽ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാകാം. അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു 3 മാസം മുമ്പ് നമ്മളൊരു 33 മണിക്കൂറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് താഴെയുള്ള കമൻസ് വായിച്ചു നോക്കാം. ഓക്കെ, അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോയും കാണാവുന്നതാണ്. ഒരുപാട് പേർക്ക് നല്ല ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ താഴെ കമൻറ്റിൽ കൂടി പേഴ്സണലായിട്ട് അവരെന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കാം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നു എന്ന് നോക്കുക. ആ കാണുന്ന സമയം തുടങ്ങി 7 തവണ കണ്ടതിന് ശേഷം 33 മണിക്കൂറാണ് പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. അത് അയച്ചു തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിലേത് പ്ലാനാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ പണം അടച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് വീഡിയോ നിങ്ങളെ ഞാൻ അങ്ങോട്ട് തിരിച്ച് കോൾ ചെയ്ത് റീഡിങ് തരുന്നതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ എനിക്കത്ര ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേർക്ക് അങ്ങനെ വീഡിയോസ് പേഴ്സണൽ റീഡിങ് ലേറ്റ് ആയിരുന്നു. ഞാനത് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകില്ല, പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കായിരിക്കാം, രണ്ടുപേരും ഉണ്ടാകാം. ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, വിവാഹേതര ബന്ധങ്ങൾ, നെഗറ്റീവ് എനർജീസ്, ബ്ലാക്ക് മാജിക്, പിന്നെ ഏജ് ഡിഫറൻസ് നമ്മൾ പറഞ്ഞു. ഇതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണോ മെയിനായിട്ട് വരുന്ന ഇഷ്യൂസ് അതെല്ലാം നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകാം. സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരത്തിലായിരിക്കാം നിങ്ങളുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ കൂടിയാണ് ഈ ബന്ധം ഈ സമയം കടന്നു പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിലൊരു നെഗറ്റിവിറ്റിയാണ് ഈ സമയം. ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ടുപേരും ഒരു ഡിപ്രഷൻ്റെ സ്റ്റേജിലാണ്. എന്താ പറയുക, ഇതിനെ ഭയങ്കര സാഡായിട്ട് സങ്കടകരമായിട്ടിരിക്കുന്നൊരവസ്ഥ, ഒന്നിലും ശ്രദ്ധിക്കാതെ, അതിപ്പോൾ പഠിക്കുന്നതാണെങ്കിലും ജോലിയാണെങ്കിലും വീട്ടുജോലിയാണെങ്കിലും ഒരു കാര്യത്തിലും ഒന്നിലും ശ്രദ്ധ കൊടുക്കാത്ത വിധത്തിൽ എന്താ പറയുക, അതിൽ മാത്രമായിട്ട് ആ പേഴ്സണെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നൊരവസ്ഥ എന്ന് തന്നെ പറയാം. മാത്രമല്ല ഇതിൽ ഇപ്പം എന്താ പറയുക, പണ്ട് അവരൊരു എന്താ പറയുക, നിങ്ങൾ വേണോ ഫാമിലി വേണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വിവാഹേതര ബന്ധങ്ങളാണെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കാണ് അവർ മറ്റു പല വ്യക്തികൾക്കാണ് പ്രയോറിറ്റി കൊടുത്തിരുന്നതെങ്കിൽ ഈ സമയത്ത് അവർ വീണ്ടും റീതിങ്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവരൊരു ആക്ഷൻ എടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ സമയത്ത് ചിലപ്പോൾ പലതരം കാരണങ്ങളാൽ നിങ്ങളല്ല പ്രയോറിറ്റി എന്ന് തോന്നിയിട്ടുണ്ടാകാം. ചിലപ്പോൾ വല്ലാത്തൊരു സാഹചര്യത്തിൽ പോയി അവിടെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങളാണ് ബെറ്റർ എന്ന് കരുതി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആ വ്യക്തി ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടാകാം. പിന്നെ നിങ്ങളുടെ ഈഗോ ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം കൂടുതൽ. പിന്നെ കുറേ കാര്യങ്ങൾ പരസ്പരം മറച്ചു വെച്ചിട്ടുണ്ടാകാം. ആരെങ്കിലും ഒരാളായിരിക്കാം, അല്ലെങ്കിൽ രണ്ടു പേരും ആയിരിക്കാം. അത്തരം സീക്രട്ടുകൾ കണ്ടുപിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നിങ്ങൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോയത്, ഈ ബന്ധം ഇത്തരത്തിലായത് എന്ന് വിശ്വസിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തിൽ ഓവറായിട്ട് കമ്മിറ്റഡ് ആയിരിക്കും. ഒരു പ്രയോറിറ്റി എന്തിനാണ് വേണ്ടത്, നിങ്ങൾക്കാണോ വേണ്ടത് അതോ മറ്റ് സാഹചര്യങ്ങൾക്കാണോ വേണ്ടതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ആക്ച്വലി നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഈ ഒരു സമയത്തൊട്ടും ബാലൻസ് ഇല്ല എന്ന് പറയാം. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ബാലൻസ് ഉണ്ടായിരുന്നില്ല. അതൊരു ബാലൻസിലോട്ടൊക്കെ ഈ ഒരു ബന്ധം വരാനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നീട് വന്നത്, ഇപ്പോൾ നമ്മൾ ഇത്രയും കാർഡ് ഷഫിൾ ചെയ്തിട്ട് വന്ന ആദ്യത്തെ 3 കാർഡ് മാത്രമാണ് നെഗറ്റീവ് റിവേഴ്സ് കാർഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ റിവേഴ്സ് കാർഡാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്. ഇനി വരുന്ന കാർഡുകളെല്ലാം തന്നെ പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നിങ്ങളുടെ ഡ്രീംസ് കം ട്രൂ, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊരു ആ ഒരു സ്വപ്നം പോലെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾക്ക് നല്ല എന്താ പറയുക അനുഗ്രഹീതമായ റിലേഷൻഷിപ്പുകൾ ഉണ്ടാകുന്നു. അപ്പോൾ കുറേ പേരൊക്കെ വിചാരിക്കും വിവാഹേതര ബന്ധം അത്ര അനുഗ്രഹീതമാണോ എന്ന് നോക്കാം. നിങ്ങൾ എന്തൊരു അലൈൻമെൻ്റ് ആണോ തെറ്റിക്കിടന്നിരുന്നത്, എന്താണ് ഒരു ഇന്നർ ഹാപ്പിനെസ് ഇല്ലാതിരുന്നത്, അതെല്ലാം നിങ്ങളിലോട്ട് വളരെ പെട്ടെന്ന് തിരിച്ചു വരുന്നു. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നല്ലൊരു ഫാമിലി, കുട്ടികളൊക്കെ ആയിട്ട് ഒരു ഫുൾഫിൽമെൻറ്റ്, ഒരു ട്രൂ ഫാമിലി, ഒരു ലവും സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും തന്നെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പം അതിനർത്ഥം വളരെ പെട്ടെന്ന് തന്നെ ഒരു reunion ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കൂടുതൽ പേർക്കും സംഭവിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ വിവാഹം, സെലിബ്രേഷൻ, സന്തോഷം, ഒരു പ്രപ്പോസല്, ഒരു കമ്മ്യൂണിറ്റിയൊക്കെ അറിഞ്ഞിട്ട് എന്താ പറയുക മാരേജ്, അതിനൊക്കെയുള്ളൊരു സാധ്യത. പണ്ട് ഓക്കെ അല്ലാതിരുന്ന പല റിലേഷൻഷിപ്പ് വീട്ടുകാരൊക്കെ തടസ്സമായിരുന്നു, മറ്റ് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറി. നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെയായിരുന്നോ തടസ്സങ്ങൾ നിലനിന്നിരുന്നത് അതെല്ലാം മാറി. തേർഡ് പാർട്ടി ആണെങ്കിൽ തേർഡ് പാർട്ടി, അങ്ങനെ എല്ലാ ഇഷ്യൂസും മാറി. എല്ലാവരുടെയും ഒരു അനുഗ്രഹത്തോടു കൂടി തന്നെ ഈ ഒരു ബന്ധത്തിന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് അതുവഴി നിങ്ങൾ ആഗ്രഹിച്ച പോലെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഈ വ്യക്തിയൊക്കെയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് മെമ്മറീസ് കാര്യങ്ങളുണ്ടാകാം. ഈ വ്യക്തി നിങ്ങളായിട്ട് ഏജ് ഡിഫറൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിഫറൻസ്, ജാതിയിലാവാം, മതത്തിലാകാം, അല്ലെങ്കിൽ ഹൈറ്റ് കൊണ്ടായിരിക്കാം, വെയിറ്റ്, ഹൈറ്റ്, വെയിറ്റ്, എല്ലാ തരത്തിലും നിങ്ങൾ തമ്മിൽ ഒരുപാട് എന്താ പറയുക വ്യത്യാസങ്ങളുണ്ടാകാം.
പിന്നെ രണ്ടുപേരും വളരെ നിഷ്കളങ്കമായ ഒരു സ്നേഹമായിരിക്കും നിങ്ങളുടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരുപാട് ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് നിങ്ങളുടെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ പഴയ കാലം തുടങ്ങി നിങ്ങളെ ഈ വ്യക്തിയായിട്ടൊരു ചങ്ങാത്തത്തിലായിരുന്നിരിക്കാം. നിങ്ങൾക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബന്ധമായിരിക്കാം അത്. നിങ്ങൾക്ക് ഒരുപാട് മധുരതരമായ ഓർമ്മകൾ തരുന്നൊരു ബന്ധമായിരിക്കാം അത്. നിങ്ങളെപ്പോഴും അതിനെപ്പറ്റി തന്നെയായിരിക്കാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്ത് തന്നെയാണെങ്കിലും ഒരു ബാലൻസ്, ഒരു ഹാർമണി, ഒരു സന്തോഷം, ക്ഷമയോടുകൂടി ഇരിക്കുക എന്നാണ് പറയുന്നത്. ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുക. നിങ്ങളിലേക്ക് ആ കാര്യങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുക. എന്തിനാണ് ഈ വ്യക്തിയെ കണ്ടുമുട്ടിയത്, എന്തായിരുന്നു അതിൻ്റെ പർപ്പസ് എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ സമയം മനസ്സിലാക്കുന്നുണ്ടാകാം. മറ്റേത് ബന്ധത്തിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിനെ ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാകാം. അത്രയധികം ഹാപ്പിനെസ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളെയും കൂടി ഇത് പറയുന്നുണ്ട്. കുറച്ച് പേരൊക്കെ എന്താ പറയുക, ആ ഒരു വ്യക്തിനെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കായിരിക്കും. കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഈ ഇതിൻ്റെ ഒരു breakup ഇൽ ഒരു മെഡിറ്റേഷൻ, യോഗ, അത്തരം കാര്യങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു പോയിട്ടുണ്ടാകാം. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ തന്നെ എല്ലാം ഉണ്ട്, പക്ഷെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിലോട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഒട്ടും കണക്റ്റഡ് അല്ല, ഡിസ്കണക്റ്റഡ് ആണ്. അതിനൊക്കെ മാറ്റാം. ഒരു പക്ഷെ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എങ്കിൽ അതിന് ഈഗോ ഇങ്ങനത്തെ കാര്യങ്ങൾ പിടിച്ചിരിക്കാതെ ആ വ്യക്തിയിലേക്ക് നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അങ്ങോട്ട് ചെല്ലാം. ഓക്കെ, ചിലപ്പോൾ ഇതിനുള്ള ഒരുപാട് സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിൽ തന്നെ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ വ്യക്തിയിലേക്ക് എത്താൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രശ്നത്തിനെ ലഘൂകരിക്കാൻ, അല്ലെങ്കിൽ മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാ ഓപ്ഷൻസും ഉണ്ട്. പക്ഷെ നിങ്ങൾ കണ്ണ് തുറന്നും നിങ്ങൾക്ക് ചുറ്റും വരുന്ന അവസരങ്ങളെ കാണുന്നില്ല എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ കണ്ടിട്ടും അതിനെ കാണാതെ നടിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഒരു സ്ട്രെങ്ത്താണ് ഈ ഒരു ബന്ധത്തിൽ വരുന്നത്. പണ്ടത്തേനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു സ്ട്രെങ്ത്, പരസ്പരം കാര്യങ്ങൾ തിരിച്ചറിയുക, ഒരു പവർ ഉണ്ടാവുക, ഒരു കറേജ്, പാഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഫോക്കസ് ചെയ്യാൻ സാധിക്കുക. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു സിംഹത്തിനെ വരെ മെരുക്കാൻ സാധിക്കുന്ന ഒരു സ്ത്രീയെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് സ്ത്രീ മാത്രമെന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും തിരിച്ചറിഞ്ഞിട്ട് അതിനെ എന്താ പറയുക, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും കാര്യത്തിലൊരു പക്വതയോ പാകതയോ ഇല്ലെങ്കിൽ മറ്റേ വ്യക്തിയെ കൊണ്ട് അത് പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. എത്ര വലിയ സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് അതിനെ ഒതുക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ നോക്കാം. ടു ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. കപ്പ് പരസ്പരം കൈമാറുന്ന ഒരു ചിത്രമാണ്. അതിലൊരു പാർട്ട്ണർഷിപ്പ്, എന്താ പറയുക, ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ, പ്രപ്പോസൽ, മാരേജ്, ഒരു കണക്ഷൻ, ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ, അത്തരം കാര്യങ്ങളിലേക്ക് ഒരു പങ്കാളിത്തത്തിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് കൂടുതൽ പേർക്കും വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നുണ്ടാകാം. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ അതിന് നിങ്ങൾ ഏറ്റുപറഞ്ഞ്, അല്ലെങ്കിൽ അതിൽ അവരോട് പറഞ്ഞ പ്രശ്നത്തിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല രീതിയിലും നിങ്ങളുടെ ബന്ധത്തിനെ പഴയ രീതിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ അവിടെ ഈഗോ പിടിച്ചിരുന്നിട്ട് കാര്യമില്ല.
കുറച്ച് പേരൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നൊരു രീതിയിൽ ഇരിക്കുന്നവരുണ്ടാകാം. അങ്ങനെ ഇരിക്കുന്നവർക്ക് അവരുടെ ഈഗോ ആണ്. അപ്പോൾ ആ ഈഗോനെ അവർ വിടാതെ ഒരിക്കലും കാര്യമില്ല. അവർ തെറ്റ് ചെയ്തിട്ടാണെങ്കിലും വേണമെങ്കിൽ വരട്ടെ, ഞാൻ താന്നു കൊടുക്കില്ല, ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ്, ഇത്ര ആറ്റിറ്റ്യൂഡിലിരിക്കുന്നവർക്കൊക്കെ ഒരു കാര്യവും ഉണ്ടാവില്ല. അതങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകുമോ, അല്ലെങ്കിൽ ആ ഈ ബന്ധം എന്നേക്കുമായി അവസാനിച്ചുവോ എന്നൊക്കെയുള്ള പേടി കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയിൽ അല്ലെങ്കിൽ നിങ്ങളിലുള്ളതായിട്ട് കാണുന്നു. പകുതി കാര്യങ്ങൾ അവർ തുറന്നു പറയുന്നുണ്ടാവില്ല, അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ടാവില്ല, ഒളിച്ചിരിക്കുകയായിരിക്കാം. ഇതൊക്കെ അവർ തന്നെ ഉണ്ടാക്കുന്ന ഇഷ്യൂസാണ്. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ നിങ്ങളാണ് നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞ് അതിനെ നല്ലൊരു രീതിയിലോട്ട് കൊണ്ടുവരേണ്ടത്. കാരണം നിങ്ങളുടെ ഒരു ബന്ധം നല്ല രീതിയിൽ പോകേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്, മറ്റുള്ളവരുടെ ആവശ്യമല്ല. ഓക്കെ. പിന്നെ ഒരു ജസ്റ്റിസ് ഒക്കെ ലഭിക്കുന്ന ഒരു കാര്യം, ഒരു ട്രൂത്ത് എന്തായിരുന്നു നിങ്ങൾക്കിടയിലെ പ്രശ്നമെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്, ഒരു സത്യത്തിന് മനസ്സിലാക്കുന്നത്, അതിനൊരു ക്ലാരിറ്റി വരുന്നത്, ഒരു ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നത്, അതിൻ്റെ സത്യമേത് മിഥ്യയേത് എന്നൊക്കെ തിരിച്ചറിയുന്നു. അങ്ങനെ അത്തരത്തിലുള്ളത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്നവർക്ക് അതിനൊക്കെ ഒരു സൊല്യൂഷൻ കാര്യങ്ങളെല്ലാം വന്ന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിലേഷൻ വളരെ ഭംഗിയുള്ളൊരു ഇതിലോട്ട് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. ഒരു പുതിയ തുടക്കമാണ്, ഹോപ്പ്, വിശ്വാസം, എന്താണ് എൻ്റെ പർപ്പസ് എന്നറിയാം, ഒരു റിന്യൂവൽ, എങ്ങനെയായിരുന്നോ നിങ്ങളുടെ ബന്ധം ഇരുന്നത് അതിനേക്കാൾ ആ ഒരു സാഹചര്യം മാറി പണ്ടത്തിനേക്കാളും മനോഹരമായിട്ട് കുറച്ച് പേരൊക്കെ നിങ്ങളൊരു സ്പിരിച്വലി ഒരുപാട് ബ്ലെസ്സിങ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടാകാം. കുറേ എന്താ പറയുക ബട്ടർഫ്ലൈസ്, ഏഞ്ചൽ നമ്പേഴ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാകാം. ഒരുപാട് ഓപ്പർച്യൂണിറ്റി പണ്ടത്തേനേക്കാളും മനോഹരമായിട്ട് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അംഗീകാരങ്ങൾ നിങ്ങളെ തേടി വരുന്നു, വിജയങ്ങൾ, ഒരു പ്രോഗ്രസ് ഈ ഒരു ബന്ധത്തിൽ. ഇപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ഈ ബന്ധം മുന്നോട്ട് പോകുമോ ഇല്ലയോ, കാരണം നിങ്ങളുടെ കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും, വരിക പോവാ വരിക പോവാ, ഇത്തരം ഒരു അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. 2 ദിവസം നല്ലോണമാണെങ്കിൽ 3 ദിവസം നല്ലോണം. അപ്പം അത്തരം സാഹചര്യങ്ങളൊക്കെ മാറുന്നുണ്ട്, അതിനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട് ഈ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിൽ പോസിറ്റീവായിട്ട് വരുന്നത്. ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മത്സരങ്ങളെ അതിജീവിക്കേണ്ടതായിട്ട് വരാം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ. എന്ത് തന്നെയാണെങ്കിലും ഇതിലൊരു ഫുൾഫിൽമെൻറ്റ്, ഒരു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പലർക്കും പല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതായിരിക്കും വരുന്നത്. ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ വളരെ പെട്ടെന്ന് അത് സംഭവിക്കുന്നുണ്ടാകാം, കുറച്ച് പേർക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാകാം. എന്ന് തന്നെയാണെങ്കിലും ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേർക്കും ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ഇത്തരത്തിൽ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ 7 തവണയേക്കാൾ കൂടുതൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനുശേഷം ഒരു 33 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെയേറെയാണ് എന്ന് തന്നെ പറയാം. ജനറൽ റീഡിംഗ് ആണ്, എങ്കിലും ഇത് ഒരുപാട് പേർക്ക് റെസനേറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത് നിങ്ങളുടെ എനർജി അല്ല എന്ന് ഞാൻ പറയുന്നെങ്കിലും നമ്മളതിനെ അന്ധമായി വിശ്വസിച്ച് ഓക്കെ ഇതെനിക്ക് വർക്കാകും, ആ വ്യക്തി എന്നിലേക്ക് വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആ നിമിഷം മുതൽ അവിടുന്ന് നിങ്ങളുടെ എനർജി ചേഞ്ചായി നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റം വരുന്നുണ്ട്. അവിടെ നിന്നാണ് ആക്ച്വലി നിങ്ങളിലേക്ക് ഈ വ്യക്തി വരുന്നത്. ചിലപ്പോൾ ആ വ്യക്തി വന്നിട്ട് പോകാം, പിന്നെ വീണ്ടും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വീണ്ടും ആ വ്യക്തി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. വീഡിയോ ഒരു മാജിക് അല്ല, അതിനേക്കാൾ ഉപരി നിങ്ങളുടെ ഒരു ട്രസ്റ്റും കൂടിയാണ്, വിശ്വാസം കൂടിയാണ് ഇതിൽ വരുന്നത്. നിങ്ങളുടെ എനർജി അതിൽ നിങ്ങൾ ചേഞ്ച് ആക്കുമ്പോൾ നിങ്ങളിലേക്ക് പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങൾ വരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതേപോലെ തന്നെ ഇതിൽ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ക്യൂരിയോസിറ്റി, പോസിബിലിറ്റി, ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഒരു സ്വപ്നങ്ങളൊക്കെ കാണുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ആ സ്വപ്നം വളരെ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന്, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഒരു ന്യൂ love, നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളെല്ലാം വ്യത്യസ്തമായി നിങ്ങളെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ആ വ്യക്തി വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നു. Last card lovers card. നമ്മളീ പറഞ്ഞ പോലെ തന്നെ love, ഹാർമണി, റിലേഷൻഷിപ്പിലൊരു യൂണിയൻ, പാർട്ട്ണർഷിപ്പുകൾ, സെക്ഷലി, മെൻ്റലി എല്ലാം ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു യോജിപ്പ്, ഒരു പാഷൻ, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, പരസ്പരം വാല്യൂ എല്ലാം നിങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടാകാം. ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട് നിങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ, ഒരു അഗാധമായ പ്രണയം, അഗാധമായ love, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് ഈ വീഡിയോനെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അത്തരത്തിൽ പോസിറ്റീവായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്. അല്ലാതെ നിങ്ങളിത് നടക്കോ, ശരിയാവോ, ശരിയാവില്ലേ എന്നൊക്കെ വിശ്വസിച്ചാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളിലേക്ക് വരില്ല. കാരണം ഫസ്റ്റ് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ എനർജിയാണ്. ഓക്കെ, പിന്നെ അതിൽ കുറച്ച് നമ്പേഴ്സ് ഞാൻ പറയാം. 6, 21, 6 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. 17, 11, 8, 2, 8 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. 4, 14, 6, 6 3 തവണ വന്നിട്ടുണ്ട്. 4 2 തവണ വന്നിട്ടുണ്ട്. 10 അതേപോലെ തന്നെ 2 വന്നിട്ടുണ്ട്. 7, 19, ഇത്രയും നമ്പേഴ്സ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങളെ കണ്ടുമുട്ടിയതോ അല്ലെങ്കിൽ ഇത്രയും ദിവസത്തിന് ശേഷമോ നിങ്ങളിലേക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നതിൻ്റെ സൂചനകളായിരിക്കാം. അതുപോലെ തന്നെ കുറച്ച് സോഡിയാക് സൈൻസ് വരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. എക്വേറിയസ് വരുന്നുണ്ട്, കാപ്രിക്കോൺ വരുന്നുണ്ട്, Pisces, Aries, Scorpio, Sagittarius, Cancer. ക്യാൻസറൊക്കെ repeat ആയിട്ട് വന്നിട്ടുണ്ട്. പൈസസ് വന്നിട്ടുണ്ട്, ലിബ്ര, എക്വേറിയസ് വന്നിട്ടുണ്ട്, ലിയോ, Gemini. അപ്പോൾ ഇത്രയും സോഡിയക് സൈനുകളും വന്നിട്ടുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ പോസിറ്റീവായിട്ട് വിശ്വാസത്തോടു കൂടി തന്നെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. 100% ഇതോടുകൂടി തന്നെ കാണുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നു, ഇത് കാണുന്ന ആളുകൾക്ക് ഞാൻ ഈ പറയുന്ന പോലെ തന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് പരസ്യം ഒന്നും സ്കിപ്പ് ചെയ്യാതെ ജസ്റ്റ് വീഡിയോ പ്ലേ ചെയ്ത് നിങ്ങളും ആ വ്യക്തിയായിട്ടുള്ള നല്ല നിമിഷങ്ങളെ പറ്റി ചിന്തിച്ച് അത് മാത്രം ചിന്തിച്ച് നിങ്ങളങ്ങ് കണ്ടു നോക്കൂ. ഒരു 7 തവണയിൽ കൂടുതൽ കണ്ടു നോക്കൂ. തീർച്ചയായിട്ടും 33 മണിക്കൂറിനുള്ളിൽ തന്നെ, 7 തവണ കണ്ടു കഴിഞ്ഞാൽ 33 മണിക്കൂറിനുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതാണ്. പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നെഗറ്റീവ് കിട്ടുന്നവർ ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ, ഞാൻ പറഞ്ഞു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ടായിരിക്കാം എല്ലാവർക്കും വർക്കാവണമെന്നില്ല. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.